ധരണീഗർഭസംഭൂതം വിദ്യുൽകാന്തി സമപ്രഭം കുമാരം ശക്തിഹസ്തം ച മംഗളം പ്രണമാമ്യഹം. നവഗ്രഹത്തിൽ സാഹസികത, യുദ്ധോന്മുഖത, ധൈര്യം, സ്ഥൈര്യം, എന്തിനേയും നേരിടുവാനുള്ള ചങ്കൂറ്റം, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹമാകുന്നു ചൊവ്വ. സേനാനായകനാണ് ചൊവ്വ. മംഗളഹ എന്ന പേര് ചൊവ്വയ്ക്കുണ്ട്. മംഗളം കരോതീതി മംഗളഹ, നല്ല മംഗളങ്ങൾ ചെയ്യുന്ന ആൾ. ധൈര്യം, സ്ഥൈര്യം, ഇതൊക്കെയാണ് ചൊവ്വയുടെ കൈമുതൽ. ഇവിടെ ചൊവ്വ മേടം, വൃശ്ചികം തുടങ്ങിയ രണ്ട് രാശികളുടെയും ആധിപത്യമുള്ള ഗ്രഹമാണ്. അവിടെ മേടത്തിന് ചൊവ്വയ്ക്ക് മൂലക്ഷേത്രാധിപത്യമുണ്ട്. വൃശ്ചികം സ്വന്തം ക്ഷേത്രവുമാകുന്നു. ചൊവ്വയുടെ ഉച്ചക്ഷേത്രം മകരൻ രാശിയാകുന്നു. മകരം 27-ന് ചൊവ്വ അത്യുച്ചത്തിൽ നിൽക്കുന്നു. അപ്രകാരം ചൊവ്വയുടെ നീചക്ഷേത്രം കർക്കിടകൻ രാശിയാകുന്നു. കർക്കടകം 27 ചൊവ്വയുടെ അതിനീചക്ഷേത്രമാണ്. ചൊവ്വയെ കൊണ്ടാണ് നാം ഭൂമിയെപ്പറ്റി ചിന്തിക്കുന്നത്, സഹോദരങ്ങളെപ്പറ്റി ചിന്തിക്കുന്നത്. ജ്യോതിശാസ്ത്രത്തിൽ ഈ രണ്ട് ഭാവങ്ങളുടെയും കാരകഗ്രഹമാകുന്നു ചൊവ്വ. ഭ്രാത സത്വം ച ഭൗമ ക്ഷിതിരപി, സഹോദരൻ സത്വം, തന്റെ സത്വാവസ്ഥ, എന്തിനേയും നേരിടുവാനുള്ള ചങ്കൂറ്റമായ അവസ്ഥ, സഹോദരൻ അവസ്ഥ, പിന്നീടോ എന്തിനേയും നേരിടുവാനുള്ള സ്ഥൈര്യം, ചങ്കൂറ്റം, ചോര കണ്ടാൽ വിറക്കാതിരിക്കുക, പിന്നീട് ഭൂമി, ഇതൊക്കെയാണ് ചൊവ്വയെപ്പറ്റി ചിന്തിക്കുന്നത്. ഇവിടെ ചൊവ്വ തന്റെ സുഹൃത്തായ ആദിത്യന്റെ ക്ഷേത്രത്തിൽ നിന്നും, ചിങ്ങൻ രാശിയിൽ നിന്നും ശത്രുക്ഷേത്രമായ ബുധക്ഷേത്രത്തിലേക്ക് പോകുന്നുണ്ട്. എപ്പോഴാണ് പോകുന്നത്? 1200 കർക്കിടക മാസം 12-ാം തീയതി, അതായത് 2025 ജൂലൈ മാസം 28-ാം തീയതി ചൊവ്വ ചിങ്ങൻ രാശിയിൽ നിന്നും കന്നിരാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ ഇവിടെ ആ ചൊവ്വയുടെ ഫലങ്ങൾ സസൂക്ഷ്മം നമുക്ക് വിലയിരുത്തേണ്ടതുണ്ട്. ചൊവ്വയുടെ ആശ്രയഫലം ഇപ്രകാരമാകുന്നു. ബൗദ്ധേ സഹസ്തനേവാൻ വിസുഹൃത് കൃതജ്ഞ ഗാന്ധർവ യുദ്ധകുശല കൃപണ അഭയ അർത്ഥി. ഗാന്ധർവ യുദ്ധകുശല സംഗീതത്തിലും യുദ്ധത്തിലും താല്പര്യം കാണിക്കും. അതിനാൽ തൗര്യത്രികം, സംഗീതം, സംഗീതോപകരണങ്ങൾ, നൃത്തം, ഗീതം ഈ മേഖലകളിലും യുദ്ധത്തിലും, യുദ്ധമെന്നാൽ കളരി, കരാട്ടെ മുതലായ, ബോക്സിംഗ് മുതലായ, റെസ്ലിംഗ് മുതലായ മേഖലകളിലും കുശലഹ കൗശല്യം കാണിക്കും. ബുധക്ഷേത്രത്തിലെ ചൊവ്വയാകുമ്പോൾ ആ മേഖലയിൽ ഇവൻറ്റ് മാനേജ്മെൻറ്റും കാര്യങ്ങളൊക്കെ നടത്താം. ആ മേഖലയിൽ ഉപദേശിക്കുക, അല്ലെങ്കിൽ അതിനെ ഏത് രീതിയിൽ കർമ്മപഥത്തിലേക്ക് നയിക്കുക തുടങ്ങിയ യോഗങ്ങളൊക്കെ ബുധക്ഷേത്രത്തിലെ ചൊവ്വ ചെയ്യും. ഉപദേശി എന്നൊരു ഫലം ചൊവ്വയ്ക്ക് പറഞ്ഞിട്ടുണ്ട്. പലപ്പോഴും ചൊവ്വ ബലവാനായ ജാതകത്തിൽ നാം കാണാം, സ്കൂളുകളിൽ അല്ലെങ്കിൽ കോളേജുകളിൽ അവർ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറാകുന്നത് കാണാം. അപ്രകാരം നന്നായി ഫിസിക്കൽ ട്രെയിനിങ് നടത്തുന്ന ജിംനാസ്റ്റിക് ഫിസിക്കൽ ട്രെയിനിങ് നടത്തുന്ന സ്ഥാപനങ്ങളൊക്കെ ചൊവ്വ നടത്തി വളരെ ശോഭിക്കും. സ്പോർട്സ് ഉപകരണങ്ങൾ സ്പോർട്സ് മേഖലയിൽ വളരെയധികം ശോഭിക്കും. ചൊവ്വയും ബുധനും കൂടി ഉള്ള കോമ്പിനേഷൻ ദ്വിഗ്രഹയോഗം അത് വളരെ നല്ലതായി കാണപ്പെടുന്നുണ്ട്. പ്രിയമുള്ള പ്രേക്ഷകർ, നിങ്ങൾ ശ്രദ്ധിക്കുക, ചൊവ്വ എത്ര ദിനങ്ങളാണ് ഇവിടെ കന്നിരാശിയിൽ നിൽക്കുന്നതെന്ന് നിങ്ങൾ അറിയണം. 48 ദിനങ്ങളാണ് ചൊവ്വ കന്നിരാശിയിൽ നിൽക്കുന്നത്. സാധാരണ ചൊവ്വ ഒരു രാശിയിൽ നിന്ന് മറ്റൊരു രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ 30 മുതൽ 60 ദിവസം വരെ ഉണ്ടാകാറുണ്ട്. ഇവിടെ 48 ദിനങ്ങളാണ്. 48 ദിനങ്ങൾ ഓരോ രാശിക്കാർക്കും ഉണ്ടാക്കുന്ന ശുഭാശുഭ ഫലങ്ങളാണ് നാം ഇനി ചർച്ച ചെയ്യുന്നത്. ഇവിടെയും നിങ്ങളുടെ മന്ത്രവിഷയം നിങ്ങൾ ശ്രദ്ധിക്കണം. ചൊവ്വ പുരുഷരാശിയിലാണെങ്കിൽ സുബ്രഹ്മണ്യനാണ് ഭജിക്കേണ്ടത്. ഓം വജദ്ഭുവേ നമഃ നാം പലപ്പോഴും ചർച്ച ചെയ്തു. ഇവിടെ ചൊവ്വ നിൽക്കുന്നത് എവിടെയാണ്? സ്ത്രീ രാശിയിലാണ്, കന്നി മഹാലക്ഷ്മിയുടെ രാശിയിലാണ്. ഇവിടെ ചൊവ്വയെ ചിന്തിക്കേണ്ടത് യഥാർത്ഥത്തിൽ ചാമുണ്ട, ഭദ്രകാളി മുതലായ ദേവതകളെയാണ്. അതിനാൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ കടുംപായസം, രക്തപുഷ്പാഞ്ജലി വഴിപാട് ചെയ്യാം. ഇവിടെ ഭദ്രകാളിയുടെ മന്ത്രം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ പഠിക്കണം. ഓം കാളികാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുല ധർമ്മം ച മാം ച പാലയ പാലയ. ഇതാണ് ഭദ്രകാളി മന്ത്രം. മൂലമന്ത്രം ഏതാണ്? അതും കൂടി എൻ്റെ പ്രേക്ഷകർ മനസ്സിലാക്കണം. ഓം ഐം ക്ലീം സൗ ഹ്രീം ഭദ്രകാള്യൈ നമഃ. ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാള്യൈ നമഃ. ചിന്മുദ്രയിൽ ഈ മന്ത്രം നിങ്ങൾ ജപിക്കുക. 9 അല്ലെ 18 തവണ കൗണ്ട് ചെയ്യുക. എല്ലാ ശത്രുക്കളും നശിക്കും. അതിന് പുറമെ രക്തപുഷ്പഞ്ജലി കടുംപായസം ഞാൻ സൂചിപ്പിച്ചു. അപ്രകാരം തന്നെ നാളികേരം കൊണ്ട് ചൊവ്വാഴ്ചകളിൽ ശത്രു മുട്ട് ഭദ്രകാളി ക്ഷേത്രത്തിൽ ചെയ്യുന്നത് വളരെ ഗുണമാണ്. മകയിര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴികയാണ് തിരുവാതിര. പുണർന്ന നക്ഷത്രത്തിന് ആദ്യത്തെ 45 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു മിഥുനൻ രാശി. ഇവിടെ മിഥുനൻ രാശിക്കാർക്ക് ചൊവ്വ എവിടെ നിൽക്കുന്നു? ചൊവ്വ നാലാം ഭാവത്തിൽ നിൽക്കുന്നു. എന്താണ് നാലാം ഭാവം? മാതാ സുഹൃത്ത് മാതുല ഭാഗിനേയ ക്ഷേത്രം സുഖം വാഹനം ആസനഞ്ച. അമ്മ, അമ്മാമന്മാർ, മരുമക്കൾ, വാഹനം, ഭൂമി, വീട്, ആഡംബരങ്ങൾ, സുഖഭോഗങ്ങൾ, തൻ്റെ നാൽക്കാലികൾ, ഇതൊക്കെയാണ് നാലാം ഭാവം കൂടി ചിന്തിക്കേണ്ടത്. ഇവിടെ ചൊവ്വ നാലാം ഭാവത്തിൽ നിൽക്കുമ്പോൾ രണ്ട് ഭാവങ്ങളുടെ ആധിപത്യമാണ്. ഒന്ന് ലാഭാധിപത്യമാണ്. ചമത്കാരി ചിന്താമണിയിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, കൃപാവസ്ത്രഭൂമിർ ലഭേത ക്ഷമാപാൽ. ഭൂമി ലഭിക്കുക, രാജാവിൻ്റെ കരുണ ലഭിക്കുക, വസ്ത്രം ലഭിക്കുക, അധികാരം ലഭിക്കുക എന്നൊരു ഫലമൊക്കെ ഈ ചൊവ്വ നാലാം ഭാവത്തിൽ ചെയ്യും. അതിനാൽ ലാഭാധിപനായ ചൊവ്വ ഉണ്ടാക്കുന്ന ഏറ്റവും നല്ല ഗുണം അതാണ്. ഭൂമിലാഭങ്ങളൊക്കെ ഉണ്ടാകും, ചില അധികാരങ്ങളൊക്കെ തനിക്ക് ലഭിക്കാം. പ്രത്യേകിച്ച് കർമ്മമേഖലയിൽ സ്പോർട്സുമായിട്ട് ബന്ധപ്പെടുന്ന ആക്ടിവിറ്റികളിൽ സജീവമാകാം. അതിനുമപ്പുറത്ത് ധാരാളം ടൂർണമെൻറ്റിൽ പങ്കെടുത്ത് വിജയം നേടാൻ മിഥുനൻ രാശിക്കാർക്ക് കഴിയും. സ്പോർട്സുമായിട്ട് ബന്ധപ്പെടുന്ന വിഷയങ്ങളിൽ സജീവമായി വ്യാപരിക്കുവാനുള്ള ഒരു സൗഭാഗ്യം ആർക്ക് ലഭിക്കും? മിഥുനം രാശിക്കാർക്ക് ലഭിക്കുന്ന 48 ദിനങ്ങളാണ് മുന്നിലുള്ളത്. ഹോരാചാര്യർ പറഞ്ഞിരിക്കുന്ന ഫലം എന്താണ്? നാലാം ഭാവത്തിൽ പാപഗ്രഹം നിൽക്കുമ്പോൾ വിസുഖ പീഡിത മാനസ ചതുർത്ഥേ, വിഗതം സുഖം, തനിക്ക് സുഖം നഷ്ടപ്പെടുക, പീഡിത മാനസ, മനസ്സിന് അങ്ങേറ്റം പീഡ പ്രയാസങ്ങൾ ഉണ്ടാകുമെന്നൊരു ഫലമുണ്ട്. ചൊവ്വ ശത്രുപതിയാണ്. ശത്രുപതിയായ ഗ്രഹമാണ് നാലാം ഭാവത്തിൽ നിൽക്കുന്നത്. സൗഹൃദങ്ങൾ നഷ്ടപ്പെട്ട് വലിയ ബുദ്ധിമുട്ടുകളുണ്ടാകും.
യഥാ ഭൂസുത സംഭവ തുര്യഭാവേ തഥാ ഗ്രഹ കിം സ്വാനുകൂല ജനാനാം സുഹൃദ്വർഗ സൗഖ്യം ന കിഞ്ചിത് വിചിന്യം. നാലാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുമ്പോൾ ഒരിക്കലും ഒരു ഗ്രഹങ്ങളുടെയും അനുഗ്രഹം ലഭിക്കുകയില്ല എന്നാണ് ചമത്കാരി ചിന്താമണിയിൽ പറഞ്ഞിരിക്കുന്നത്. സുഹൃത്തുക്കളുടെ സൗഹൃദം, ഫ്രണ്ട്ഷിപ്പിനെ പറ്റി നിങ്ങൾ ചിന്തിക്കുക പോലും വേണ്ട. സൗഹൃദം തകർന്നടിയും. അതിനാൽ ഈ സമയത്ത് പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകൾ, ഭൂമിപരമായ വിഷയങ്ങളിൽ തരംതിരിക്കുമ്പോഴുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ നോക്കണം. പൂർവികമായ സ്വത്തിൻ്റെ വിഷയത്തിൽ വലിയ തർക്കങ്ങൾ വരും സഹോദരങ്ങൾ തമ്മിൽ. അതിനാൽ ഭൂമി വിഷയം അല്ലെങ്കിൽ രേഖ അളന്ന് തിട്ടപ്പെടുത്തുക, ഇതൊക്കെ ചെയ്യുമ്പോൾ തർക്കം വരിക. പലപ്പോഴും അമ്മ, അമ്മാവന്മാർ, കാരണവർമാർ, അനന്തരവന്മാരുമായി കൂട്ടുസ്വത്ത് കൈകാര്യം ചെയ്യുമ്പോൾ വലിയ തർക്കങ്ങൾ വരും. അപ്പോൾ ചൊവ്വ ആയുധങ്ങൾ പ്രയോഗിക്കുന്ന ആളാണ്. ശ്രദ്ധിക്കണം വളരെയധികം. പെട്ടെന്ന് പ്രകോപിതനായി ആയുധങ്ങൾ ഉപയോഗിക്കുക, തർക്കങ്ങൾ വരിക, ഇതൊക്കെ സംഭവിക്കുന്ന സമയമാണ്. വളരെ ജാഗ്രത പുലർത്തണം മിഥുനം രാശിക്കാർ. 48 ദിവസക്കാരൻ വളരെയധികം പക്വതയോട് പെരുമാറുക. ഇല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടുകൾ സഹോദരങ്ങളായാലും അമ്മാമന്മാരായാലും മരുമക്കളായാലും അതിർത്തി സംബന്ധിച്ച തർക്കങ്ങൾ വരും. ഒരു തരത്തിലുള്ള പ്രകോപനങ്ങൾക്കും മിഥുനം രാശിക്കാർ ഈ സമയത്ത് പോകാൻ പാടില്ല. ശ്രദ്ധിക്കുക. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ടെന്ന് ഓരോ സമയത്തും നാം പറയുന്നുണ്ട്. ഇവിടെ പ്രാർത്ഥനാ വിഷയം നന്നായി ശ്രദ്ധിക്കുക. ധർമ്മദൈവ സംഗീതത്തിൽ വിളക്കിലേക്ക് എണ്ണ തിരി കൊടുക്കുക. ഭദ്രകാളി ക്ഷേത്രത്തിൽ ചൊവ്വ ബലവാനാണെങ്കിൽ ഏറ്റവും വലിയ പരിഹാരമാണ് ദേവേ ദീപസമർപ്പണം ഹവനം. വിളക്കിലേക്ക് എണ്ണ കൊടുത്ത് അവിടെ കത്തിക്കുക. ആത്മീകമായ കർമ്മങ്ങൾ ചെയ്യുക. ഇതൊക്കെ ചെയ്ത് നിങ്ങളുടെ ബുദ്ധിമുട്ടുകളൊക്കെ തീർക്കുക. എല്ലാ പ്രിയപ്പെട്ട മിഥുനൻ രാശിക്കാർക്കും ശോഭനമായ 48 ദിവസക്കാലത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.